മലയാളക്കരയിൽ മലയാള സിനിമകൾ ആഘോഷിക്കപ്പെടുന്ന ഒരു യുഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മറ്റൊരു മൂവി, ഒരു സിനിമയുടെ കഥ വന്നപ്പോഴെല്ലാം നമ്മളത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്. So ladies and gentlemen, here we go. This day here in Kochi, we are all set to celebrate Nadikar by Lal Junior. Can we have a big round of applause? ഒരു നല്ല കയ്യടി. Come on. Coming entire എല്ലാവരും ഇല്ല, പക്ഷേ കുറെ പേരൊക്കെ ഉണ്ട്. ഇന്ന് ഇവിടെ ആരൊക്കെയാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയോ? ആരാ? ആരാ? ഓക്കെ, നമുക്ക് നോക്കാം ആരൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. പക്ഷെ അതിനു മുൻപ് നമ്മളോടൊപ്പം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം കൊച്ചിയാണ്, കൊച്ചിയിലെ ട്രാഫിക് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ടാണ് കുറച്ച് സമയം എടുക്കുന്നത്. Already on the way, so and they'll be reaching here very soon and we'll be kick starting this event for Nadikar by Lal Junior, everybody.
ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
Super star David Panicker. What's next?
No phones, no calls, no cinema. Just booze, dance, കുത്തൊലിപ്പ്, കലാപരിപാടികൾ ആൻഡ് ഫൈനലി
എന്റെ കരിയർ നശിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്യാം.
ഇമാതിരി ഓൾഡ് സ്കൂൾ മേക്കേഴ്സിനെ പണമൊന്നും കമ്മിറ്റ് ചെയ്തിട്ട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. റീസെന്റ് രണ്ടു മൂന്ന് പടം പൊട്ടിയെന്നുള്ളത് മാറ്റി നിർത്തിയ ഒന്നുമില്ല, ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ലേ?
താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
ഡേവിഡ് പഠിക്കൽ എന്ത് പഠിക്കല്? ആരുടെ പഠിക്കല്? നിന്റെ അച്ഛനാണോ പഠിക്കല്?
എന്താ?
ഉണ്ണി മുകുന്ദൻ ഫാൻസിനെ ഫോളോ ചെയ്യുന്ന പോലെ ഏട്ടായിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റുമോ?
We ready to make some noise?
എണ്ണമറ്റ കണ്ണികളിലെ ദണ്ണം ഈ ചങ്കുറപ്പിൻ ത്രാണിയോ അനന്തം. തിരശീലകളുടെ ആളുകൾ വെളിപാടുകൾ കാടുകളിടനാഴികളേകാന്തതയുടെ കറപുരണ്ട
Yes, so ladies and gentlemen, നമ്മുടെ സ്വന്തം ചന്തുവിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. യെസ്, ചന്തു മലയാളികളുടെ മറ്റൊരു ഹിറ്റ് ബോയ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം സലിമേട്ടൻ, അതെന്തായിരുന്നു ആ ഒരു ഭാവം? ഒന്നുമില്ല. ഓക്കെ, സോ ആദ്യം അച്ഛൻ്റെ ആ ഒരു ടൈറ്റിലായിരുന്നു, പക്ഷെ ഇപ്പോ you are a character and you have won it by yourself. So എന്താണ് നമ്മളുടെ ലുലുവിലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത്?
അല്ല, ഒരുപാട് സന്തോഷം. അതിൽ എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത്. ജീൻ ചേട്ടൻ എന്നെ അടിച്ചു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാൻ പറ്റണ നീ അടിക്കണ. നടികറിനെ പറ്റി പറയാന്ന് വെച്ചാൽ മഞ്ഞുമ്മലിന്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതായത് ഞങ്ങൾ നടികറുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലും, അല്ല മഞ്ഞുമ്മലിന്റെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലും നടികറുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അച്ഛൻ
എന്താണ് Nadikar വിശേഷം?
ഹലോ, അടിപൊളി. എനിക്കറിയായിരുന്നു എടപ്പള്ളിയില് നമ്മുടെ ലുലു മോളൊരു പരിപാടി വെച്ച് ഞാൻ കലക്കൂന്ന്.
And there you go, very happy to have you here.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി.
Requesting all passengers to kindly remain seated and fasten their seat belt.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ക്ഷൗരം ചെയ്യാനാണ്. Muhammad Shakir is in blood, highly in blood.
ചേട്ടാ, ചേട്ടന്റെ നോട്ടം.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം. ദൗർഭാഗ്യവശാൽ എന്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരന്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ട്. അന്ന് കാറോടിച്ചിരുന്നത് ഞാനായിരുന്നു.
Insensitive self occupied prick. ഈ കർമ്മ എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് സത്യം.
ആസ് എൻ ആക്ടർ ഞാനെങ്ങനെയുണ്ട്?
Cut, cut, cut. താനെന്താണ് medical റെപ്പോ? Feel എവിടെ?
ഞാൻ നാട്ടിൽ ചെന്നിട്ട് മാസ്റ്റർ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലാണ്ട് ആക്ടിംഗ് ഒക്കെ ആയിട്ട് പഠിക്കണോ?
Good morning David Panikkal.
എന്റെ ആദ്യത്തെ 3 പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നല്ലോ. ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും. അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറാണ്. താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തന്റെ പണി മാറി. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്. സ്റ്റാലിൻ സ്വാസ്കി, ബോളോസ്വാസ്കി, ആശാമാർ തട്ടകം, അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
താൻ ഈ അടുത്തൊന്നും ചെയ്തല്ല അവസാനമായിട്ട്. അയ്യേ, എന്താണ് എന്തോ സിംഹാസനം.
ഗരുഡ സിംഹാസനം.
എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കണമെന്നൊക്കെ പറയണം. അങ്ങനെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇത് ഈ സീനല്ല, ഓപ്പണായിട്ടൊന്നും പറഞ്ഞു.
എങ്ങനെയുണ്ട് ട്രെയിലർ? ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങളിൽ നിന്നാണ് അറിയേണ്ടത്. Okay, thank you, thank you so much. ഈ സിനിമ ഞാൻ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്കിതിന്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സിനിമ സൗണ്ടില്ലേ? ആ അടുത്ത് പിടിക്കണോ? സോറി, വീണ്ടും. അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത്. ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ലതായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇന്റർവ്യൂസും ആക്ടേഴ്സിന്റെ ഓരോ ഇന്റർവ്യൂ, സിനിമ കുറച്ച് ആക്ടേഴ്സിന്റെയും ടെക്നീഷ്യൻസിന്റെയും ഒക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിൽ.